ഇപ്പോഴത്തന്നെ റിപ്പോർട്ടർ ചാനലിൽ എം വി ഗോവിന്ദന് എന്തോ അസംതൃപ്തി പ്രകടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാ പ്രകടിപ്പിച്ചത്? റിപ്പോർട്ടർ ചാനലാരാ ഇവിടെ ആരാ പ്രകടിപ്പിച്ചത്? ഏ വെറുതെ ഓരോ കാര്യങ്ങൾ എഴുതി അടിച്ചു വിടുകയാണ്.
ഇത്തരമൊരു വിവാദം ഇന്ന് ഈ
ഇത് അവർ എന്നോട് പറയാനേ ഇല്ല, വർത്താനം വർത്താനം തന്നെ പറയാൻ പറ്റില്ല. കാരണം വെറുതെ ആവശ്യമില്ലാതെ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞങ്ങൾ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ്. സമ്മേളനത്തിൻ്റെ പശ്ചാത്തലമാണ്, മാത്രമല്ല ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു ദിവസമാണ്. ഇങ്ങനെ ഒരു തോന്നിയാസ വാർത്ത ഉണ്ടാക്കിയിട്ട് പാർട്ടീൻ്റെ മേലെ കെട്ടിവെക്കാനുള്ള ഗൂഢശ്രമമാണ് നിങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്.
സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്ന് സംസ്ഥാനത്ത് പുതുതായിട്ട് ഉരുത്തിരിഞ്ഞു വന്ന ഇ പി ജയരാജന്റെ ആത്മകഥ എന്ന പേര് പ്രചരിക്കപ്പെടുന്ന പി ഡി എഫുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം തൻ്റെ നിലപാട് പറഞ്ഞത്. മാത്രമല്ല, താൻ പറയാത്ത കാര്യം താൻ പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടർ ടി വിക്കും വ്യക്തമായൊരു മറുപടി അവിടെ ഗോവിന്ദൻ മാഷ് നൽകുന്നുണ്ട്. തോന്നിയവാസമാണ് നടത്തുന്നതെന്ന് വ്യക്തമായിട്ട് റിപ്പോർട്ടർ ടി വിയുടെ വാർത്താ വാർത്ത മാധ്യമപ്രവർത്തനോട് നേരെ നോക്കി ഗോവിന്ദ മാഷ് പറയുന്നുണ്ട്. താൻ പറയാത്ത കാര്യം താൻ പറഞ്ഞുവെന്നാണ് തങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്നും തങ്ങൾക്ക് താങ്കൾക്ക് ഇനി പറയാൻ ഒരു മറുപടി എൻ്റെ പക്കലില്ലെന്നും വ്യക്തമായിട്ട് അവിടെ ഗോവിന്ദ മാഷ് പറയുന്നുണ്ട്. ഗോവിന്ദ മാഷിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
E P JAYARAJAN പറഞ്ഞതും ഞാനും നിങ്ങളെല്ലാം കേട്ട് കാണും. ജയരാജൻ പറഞ്ഞത് ഞാനിങ്ങനൊരു പുസ്തകം എഴുതിയിട്ട് ആരെയും പ്രസിദ്ധീകരിക്കാൻ നൽകിയിട്ടില്ല, ഞാനിങ്ങനൊരു ഒരു ഈ പറഞ്ഞ രീതിയിലൊരു പുസ്തകം എഴുതിയിട്ടുമില്ല, അതിനെതിരായിട്ടുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ടേക്ക് പോകുമെന്ന് അദ്ദേഹം തന്നെ പരസ്യമായിട്ട് ഞാനും നിങ്ങളുമെല്ലാം കേൾക്കത്തക്ക രീതിയിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതാണ് വസ്തുതാപരമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇലക്ഷനും മറ്റ് രാഷ്ട്രീയമായ ഇടതുപക്ഷ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ ഈ മാധ്യമങ്ങളും ചില ആളുകളെല്ലാം ചേർന്ന് ഇതുപോലുള്ള നിരവധി വാർത്തകൾ പലപ്പോഴും ചമക്കാറുണ്ട് എന്നുള്ളത് സത്യമാണ്. പ്രകാശ് കാരാട്ട്, പാർട്ടിയുടെ അഖിലേന്ത്യാ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്ന സഖാവ് പ്രകാശ് കാരാട്ട് തന്നെ ഈ കാര്യം ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കിതിൽ വേറെ ഒരു കാര്യവും പറയാനില്ല. കാരണം ആരെപ്പറ്റിയാണോ ആ പുസ്തകത്തെ പറ്റിയെല്ലാം പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം തന്നെ അതിനിശ്ചിതമായിട്ട് അത്തരത്തിലുള്ള ഒരു കാര്യവും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ സാഹചര്യത്തിൽ ജയരാജൻ പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളത് തന്നെയാണ് പാർട്ടിക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം.
പക്ഷേ ഇ പി ഇത് തള്ളി പറയുന്ന അതേസമയം തന്നെ ഇന്നലെയാണ് ഈ ഡി സി ബുക്സ് ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് നടത്തുന്നത്, ഇങ്ങനെ ഒരു പുസ്തകം പുറത്തിറങ്ങുന്നു, ഇ പിയുടെ അപ്രിയ സത്യങ്ങൾ പുറത്തേക്ക് വരുന്നു. പക്ഷെ അപ്പോഴൊന്നും നിഷേധിക്കുന്നേ ഇല്ല ആരും. ഇന്ന് വിവാദമായപ്പോഴാണ് ഇത്തരത്തിലൊരു പ്രതികരണം നടത്താൻ പോലും കൂട്ടാക്കുന്നത്.
അല്ല, അത് ജയരാജനോട് നിങ്ങൾ ചോദിക്കേണ്ടതാണ്. ജയരാജൻ പറഞ്ഞ കാര്യം ഞാൻ കണ്ടതാണ്, കേൾക്കുകയും ചെയ്തതാണ്, അതാ ഞാൻ പറഞ്ഞത്.
വളരെ പ്രകോപനപരമായിട്ടാണ് ജയരാജൻ അതിനെ അതിനോട് പ്രതികരിച്ചത്. തികച്ചും തെറ്റായ രീതിയിലാണ് ഇത് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഞാനൊരു ഒരു കമ്പനിക്കും ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടില്ല, ഒരു കരാറും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തെറ്റായ രീതിയിലുള്ള പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് E P JAYARAJAN കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ വാർത്താ മാധ്യമങ്ങൾ പലതും ഉണ്ടാക്കുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കും. അതിലിനി പറയാൻ അത്ഭുതകരമായ സാഹചര്യം ഞങ്ങൾക്കില്ല.
E P JAYARAJAN പറയുന്നത് ഇതിലൊരു രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നാണ്. അക്കാര്യങ്ങൾ അങ്ങനെയാണെങ്കിൽ പാർട്ടി പരിശോധിക്കേണ്ടല്ലേ?
എന്തിന് ജയ ജയരാജനല്ലേ പറഞ്ഞത്? ജയരാജൻ പറഞ്ഞത് ജയരാജനല്ലേ മനസ്സിലാകുക? പരിശോധിക്കണം. ആർക്കായിരിക്കും തടസ്സം?
പക്ഷേ ഈ ഗൂഢാലോചന ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഗൂഢാലോചന ഉള്ളത്
ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ജയരാജൻ പറഞ്ഞതല്ലേ? ജയരാജൻ പറയുമ്പോൾ ജയരാജൻ്റെ മുമ്പിൽ എന്താണ് വസ്തുത എന്നുള്ളത് പരിശോധിച്ചോട്ടെ, നമുക്കാകെ പരിശോധിക്കാലോ.
പക്ഷെ ഇങ്ങനെ ആരും ഏൽപ്പിക്കാതെ ഈ നൂറ്റി അൻപത് പേജിലധികമുള്ള ഈ പുസ്തകം
നൂറ്റി എൺപതിലധികമൊന്നുമില്ല.
ഈ ഡി സി ബുക്സ് പോലെ നമുക്കറിയാം, ഡി സി ബുക്സിന്റെ ഇപ്പൊ ഡി സി ബുക്സ് ഉൾപ്പെടെ ഗൂഢാലോചനയുടെ ഭാഗമായി എന്നാണോ?
അറിയില്ല എന്ന് നമുക്കെങ്ങനെ പറയാൻ സാധിക്കുക? ഏതോ ആകാശത്ത് കയറി നിന്നിട്ട് ചോദ്യം ചോദിക്കുക, എന്നിട്ട് അതിന് ഉത്തരം പറയാൻ ഞാൻ എന്ത് ബാധ്യസ്ഥയാ?
ഇത് മാധ്യമങ്ങൾ കൊണ്ടുവന്നതല്ല, ഇത് ഡി സി ബുക്സ്
അല്ല
ബാധ്യ അത് അതും അതും മാധ്യമത്തിൻ്റെ വേറൊരു ഭാഗമാണ് ഡി സി ബുക്സും.
ഇന്നലെ ഔദ്യോഗികമായ ഏഴ് മണി.
അവരും ബിസിനസ് തന്നെയാണ് ഇതെല്ലാം. ഞങ്ങൾക്കിതിൻ്റെ അകത്ത് ഒരു കാര്യവും പറയാനില്ല. പാർട്ടിക്ക് ഇതിൽ കൃത്യമായ ധാരണയുണ്ട്. സഖാവ് ജയരാജൻ തന്നെ പറഞ്ഞ ഉത്തരമാണ്. ഒരു തരത്തിലും ഞാൻ എഴുതിയതോ ഞാൻ പറഞ്ഞതോ ഞാൻ പ്രസിദ്ധീകരിക്കാൻ കൊടുത്തതോ എൻ്റെ എൻ്റെ പുസ്തകത്തിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല എന്ന് കൃത്യമായിട്ട് ജയരാജൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ കയറിയിട്ട് വെറുതെ ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കേണ്ടത് കാര്യമുള്ളത്. ഇപ്പോഴത്തന്നെ റിപ്പോർട്ടർ ചാനലിൽ എം വി ഗോവിന്ദന് എന്തോ അസംതൃപ്തി പ്രകടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാ പ്രകടിപ്പിച്ചത്? റിപ്പോർട്ടർ ചാനലാരാ? ഇവിടെ ആരാ പ്രകടിപ്പിച്ചത്? ഏ വെറുതെ ഓരോ കാര്യങ്ങൾ എഴുതി അടിച്ചു വിടുകയാണ്.
അല്ല മാഷെ, ഈ ഇത്തരം ഒരു വിവാദം ഇന്ന് ഈ
ഇത് അവർ എന്നോടും പറയാനേ ഇല്ല.
അല്ല
വർത്താനം വർത്താനം തന്നെ പറയാൻ പറ്റില്ല.
അല്ല എന്താ
കാരണം വെറുതെ ആവശ്യമില്ലാതെ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞങ്ങൾ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ്. സമ്മേളനത്തിൻ്റെ പശ്ചാത്തലമാണ്. മാത്രമല്ല ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു ദിവസമാണ്. ഇങ്ങനെ ഒരു തോന്നിയാസ വാർത്ത ഉണ്ടാക്കിയിട്ട് പാർട്ടീൻ്റെ മേലെ കെട്ടിവെക്കാനുള്ള ഗൂഢശ്രമമാണ് നിങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്.
പക്ഷെ ഇത് പാർട്ടിക്ക്
നമ്മൾ
അത്രയാണ് പാർട്ടിക്കെതിരെ തന്നെ, പാർട്ടിക്കല്ലാണ്ട്
മാഷ് ഇത് പാർട്ടിക്കെതിരെയുള്ള ഗൂഢാലോചനയാണെങ്കിൽ പാർട്ടി അത് പരിശോധിക്കുമോ? തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വന്ന പാർട്ടിക്കെതിരെയുള്ള ഗൂഢാലോചനയാണെന്ന് ഇ പിയും ഇപ്പൊ മാഷും പറയുന്നു. അങ്ങനെയാണ് പാർട്ടി അത് ആ രീതിയിൽ പാർട്ടി പരിശോധിക്കുമോ, ഇതെങ്ങനെ വന്നു, ഇതെങ്ങനെ ഉണ്ടായി എന്ന കാര്യം?
പാർട്ടിക്ക് ഒരു നിയമ പാർട്ടിക്ക് തന്നെ ഒരു നിയമ നടപടിയായി മുന്നോട്ട് പോയിക്കൂടെ മാഷെ? അതായത് തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത്. പാർട്ടിക്ക് തന്നെ അതിനകത്ത് നിയമപരമായി മുന്നോട്ട് പോയിക്കൂടെ? ഇ പി ജയരാജനെ മാത്രം ഉത്തരവാദിത്തമായിട്ടാണോ കാണുന്നത്?
ഇത് പാർട്ടിക്ക് ഒരു തിരിച്ചടിയല്ലേ മാഷേ, ഈ ഒരു തിരഞ്ഞെടുപ്പ് ദിവസം ഇങ്ങനെ ഒരു വാർത്ത വരുന്നത്? അപ്പൊ അത് പരിശോധിക്കണ്ടേ?
എല്ലാറ്റിൻ്റെയും ഉത്തരം ഞാൻ ആദ്യം പറഞ്ഞു. എല്ലാറ്റിൻ്റെയും ഉത്തരം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു.
പക്ഷേ അതിലൊരു പ്രശ്നം എന്ന് പറയുന്നത് മാഷ് ഒരു പ്രധാ- ഒരു നല്ല വായനക്കാരനാണ്. അതായത് നമുക്കറിയാവുന്ന പോലെ ഡി സി ബുക്സ് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും ക്രെഡിബിലിറ്റി ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്രസാധകരായിരുന്നു. അവര് ഒരു പത്തുനൂറ്റി എഴുപത് പേജുള്ള ഒരു പുസ്തകം അതിന് മുഴുവൻ വന്നിട്ടുണ്ട്, മുഴുവൻ പി ഡി എഫും വന്നിട്ടുണ്ട്. അത് മുഴുവൻ അവർ ഇ പിനെ പോലൊരു മുതിർന്ന നേതാവിന്റെ പേരിൽ ഇത് മുഴുവൻ അവർ തന്നെ തയ്യാറാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? അതിലൊരു അനൗചിത്യമില്ലേ?
ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ പ്രതീക്ഷിക്കുന്നത് ജയരാജൻ പറഞ്ഞ സ്ഥലത്ത് ഞാൻ നിൽക്കുകയാണ്. അതിൻ്റെ അപ്പുറം ഒരു കാര്യവും പറയേണ്ടിയില്ല.
മാഷെ
പക്ഷെ പുസ്തകം എഴുതി കഴിഞ്ഞിട്ടില്ലെന്നാണ് ഇ പി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു പുസ്തകം എഴുതുന്ന കാര്യം പാർട്ടിക്ക് അറിയാമോ? പാർട്ടിക്ക് അറി അതിനെപ്പറ്റി അറിവുണ്ടോ?
ഇപ്പോൾ ആളുകൾ പുസ്തകം എഴുതുന്നതും അതുപോലെ തന്നെ രചന നടത്തുന്നതുമൊക്കെ പാർട്ടിയോട് മുൻകൂർ അവകാശം അനുവാദം വാങ്ങേണ്ട കാര്യമൊന്നുമില്ല.
മാഷെ ഇന്നിപ്പോ ഈ വാർത്ത ആദ്യം വന്നിട്ടുള്ളത് ടൈംസ് ഓഫ് ഇന്ത്യയിലെ ഒരു പത്രത്തിലാണ്. അത് ഇതേപോലെ സമാനമായി മുഖ്യമന്ത്രിക്കെതിരെയും മുൻപൊരു ദേശീയ മാധ്യമം പത്രം തന്നെ ഇങ്ങനെ ഒരു പ്രസിദ്ധീകരണം, അതായത് മലപ്പുറം പരാമർശം ഉൾപ്പെടെ ഉണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു ദേശീയ തലത്തിൽ തന്നെ ഒരു ഗൂഢാലോചന ഇതിന്റെ പിന്നിൽ നടക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ ഒരു ദേശീയ മാധ്യമം തന്നെ ഇതിൽ ഒരു മുഖ്യ പ്രധാനപ്പെട്ട വാർത്തയായി ഇത് പ്രസിദ്ധീകരിക്കുന്നു. ഇതിനു മുൻപും സമാനമായ രീതിയിലൊരു ഉദാഹരണം മലപ്പുറം മുഖ്യമന്ത്രിയുടെ പരാമർശവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു ഗൂഢാലോചന സംശയിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു ഗൂഢാലോചന ഇതിന് പിന്നിൽ ദേശീയ തലത്തിൽ തന്നെ ഉണ്ട് എന്നുള്ളൊരു സംശയം പാർട്ടിക്കോ മാഷക്കോ തോന്നുന്നുണ്ടോ?
ജയരാജൻ തന്നെ എഴുതിയില്ല എന്നും ജയരാജൻ തന്നെ പ്രസിദ്ധീകരിക്കാൻ കൊടുത്തില്ല എന്നും പറഞ്ഞ പശ്ചാത്തലത്തിൽ പിന്നെ വെറുതെ നിങ്ങളുണ്ടാക്കുന്ന മാനസിക ഗൂഢാലോചനക്ക് ഞങ്ങളെന്തിനാ ഉത്തരം പറയാൻ പോകുന്നത്? നിങ്ങൾ തന്നെ ഗൂഢാലോചന പറയുക, നിങ്ങൾ തന്നെ അതിന് അഭിപ്രായം ചോദിക്കുക, എന്നിട്ട് അതിൻ്റെ മറുപടി വാങ്ങുക, എന്നിട്ട് വാർത്ത പ്രസിദ്ധീകരിക്കുക. അത് ഞങ്ങൾക്ക് തരുക? ഞാൻ തരക്കില്ല.
പക്ഷെ ഇ പി ഇപ്പോഴാണ് ഇല്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞത്, എഴുതിയിട്ടില്ല.
അത് നേരത്തെ പറഞ്ഞാ നേരത്തെ പറഞ്ഞാ
ആ നേരത്തെയാണ് പറയുന്നത്. പക്ഷെ ഇന്നലെ പ്രതികരിക്കാൻ പറഞ്ഞു, ഇത്തരത്തിൽ എന്റെ പേരിലൊരു പുസ്തകം ഇല്ല എന്നുള്ള ഡി സി ബുക്സിന്റെ ആ ഒരു വാദം തെറ്റാന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും പറയാതെ ഇപ്പൊ ഒരു വിവാദം വരുമ്പോ മാത്രം പ്രതികരിക്കുന്നതിൽ ഒരു സംശയം സ്വാഭാവികമായിട്ടും തോന്നൂലേ?
ഞങ്ങൾക്കൊരു സംശയം തോന്നിയിട്ടില്ല, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും.
ഞങ്ങൾക്ക് തോന്നും.
മാഷ മാഷ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം പറയാത്തതോ അല്ലെങ്കിൽ അത്തരത്തിൽ ഏൽപ്പിക്കാത്തതോ ഒരു കാര്യം ഡി സി ബുക്സ് പോലെയുള്ള ഒരു ഒരു കണ്ടന്റായി അത് പുറത്തു വരുമ്പോൾ പാർട്ടി അതിനെങ്ങനെയാണ് കാണുന്നത്?
ജയരാജനോട് ചോദിച്ചാൽ മതി.
പാർട്ടി അതിനെ
നിയമപരമായി കൈകാര്യം ചെയ്യുമെന്ന് ജയരാജൻ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അത്? അത് വെറുതെ വെറുതെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക.
അല്ല, അത് പാർട്ടിക്കെതിരെ ഒരു ഗൂഢാലോചന എന്ന് പറയുന്നത്.
പാർട്ടിക്കെതിരായ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ വേറെ ചർച്ച ചെയ്യാം. ഇതിപ്പോൾ ഈ പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട ഗൂഢാലോചനയാണല്ലോ പറഞ്ഞത് ജയരാജൻ.